മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര 5-ാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ രേവതി. കഞ്ചാവ് കേസിനെ കുറിച്ചുള്ള അന്വേഷണവുമായി ഇപ്പോൾ സച്ചിൻ മുന്നിലേക്ക് പോകുന്നത് നല്ലതിനല്ല എന്നുള്ള കാര്യവും രേവതി മനസ്സിലാക്കുന്നു. ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഒടുവിൽ രേവതി വിചാരിച്ചിരുന്നതുപോലെ കാര്യങ്ങൾ സംഭവിക്കുന്നു. സച്ചിൻ്റെ കാറിൽ കഞ്ചാവ് കയറ്റി കൊണ്ടുപോയത് മറ്റാരുമല്ല എന്നുള്ള സത്യം വ്യക്തമാവുകയാണ്. സുധി പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ ചതി ചെയ്തത് എന്നുള്ള കാര്യം പുറത്തേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് സത്യങ്ങൾ അറിയുന്ന നമ്മുടെ സച്ചിനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ സച്ചിൻ സുധിയെ ചെന്ന് കാണുകയും സുധിയോട് ഇങ്ങനെയൊരു ചതി താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ സുധിയെ മനഃപൂർവ്വം പ്രതിയാക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ ചന്ദ്ര. എന്നാൽ കാര്യങ്ങൾ ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപിലേക്ക് തെളിവ് സഹിതം സച്ചിൻ തുറന്നു കാണിക്കുന്നു. Do like, share and subscribe.